U A ഇയിൽ വിസിറ്റിംഗ് വിസ എടുക്കുമ്പോൾ അല്ലെങ്കിൽ സന്ദർശക വിസ എടുക്കുമ്പോൾ ഇൻഷുറൻസ് പരിരക്ഷ കൂടി ലഭ്യമാക്കുന്ന തരത്തിലുള്ള ഒരു പദ്ധതി പ്രഖ്യാപിച്ചിരിക്കുകയാണ് I C P, U എയുടെ Federal Authority for Identity, Citizenship, Customs and Port Security. സാധാരണഗതിയിൽ നമ്മൾ വിസിറ്റ് വിസ എടുത്തതിന് ശേഷം ഏതെങ്കിലും ഒരു സ്വകാര്യ ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനിയെ സമീപിച്ചൊരു ഹെൽത്ത് ഇൻഷുറൻസ് സർട്ടിഫിക്കറ്റ് എടുത്ത് അത് ഇമിഗ്രേഷൻ ക്ലിയറൻസ് സമയത്ത് ഹാജരാക്കുന്ന രീതിയായിരുന്നു ഉണ്ടായിരുന്നത്. ഇനിയിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ ഓൾറെഡി ഇപ്പോൾ I C പിയുടെ വെബ്സൈറ്റിലോ മൊബൈൽ ആപ്ലിക്കേഷൻസിലോ വിസയുമായി ബന്ധപ്പെട്ട അപേക്ഷ സമർപ്പിക്കുമ്പോൾ തന്നെ നമുക്ക് ഈ ഹെൽത്ത് ഇൻഷുറൻസ് പാക്കേജിനും അപേക്ഷിക്കാവുന്നതാണ്. നിരവധി ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനികളുടെ സേവനം ഈ I C പിയുടെ വെബ്സൈറ്റിലുണ്ടാവും. അതിൽ നിന്ന് നമുക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു പാക്കേജ് തിരഞ്ഞെടുക്കാം എന്നുള്ള ഒരു സൗകര്യമുണ്ട്. അപ്പോൾ വിസയ്ക്ക് അപേക്ഷിക്കുമ്പോൾ തന്നെ ഹെൽത്ത് ഇൻഷുറൻസ് സർട്ടിഫിക്കറ്റ് കൂടെ കിട്ടുന്ന തരത്തിലായിരിക്കും ഈ ഒരു രീതി കൊണ്ടുവരിക എന്നാണ് നിലവിൽ അറിയാൻ കഴിയുന്നത്. പദ്ധതി സംബന്ധിച്ച് പ്രഖ്യാപനം നടത്തിയെങ്കിലും ഇതെന്നാണ് പ്രാബല്യത്തിൽ വരിക, എന്തൊക്കെയാണ് ഇതിൻ്റെ വിശദാംശങ്ങൾ എന്നത് സംബന്ധിച്ച കൂടുതൽ കാര്യങ്ങൾ I C P കേന്ദ്രങ്ങൾ വ്യക്തമാക്കിയിട്ടില്ല.